നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുനാവായിലാണ്. ഇവിടെ മഹാമഹ മഹോത്സവം നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്, ഇവിടെ എത്തുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കുംഭമേളയുടെ ഭാഗമായിട്ട്, കേരളത്തിൽ നടക്കുന്ന കുംഭമേളയുടെ ഭാഗമായിട്ട് ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ അടുത്ത് ഇവിടുത്തെ ഭക്തർ തന്നെ പങ്കുവെക്കുകയാണ്. നമുക്ക് എന്തായാലും ആ വിവരങ്ങളിലേക്ക് പോകാം. മാമാങ്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ ഒരു മാസക്കാലം നീണ്ടുനിന്ന ബൃഹത്തായ നദീതീര ഉത്സവമായിരുന്നു ഈ മാമാങ്കം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് മകമാസത്തിലെ മകനാളിലെ ഉത്സവമാണ് മാമാങ്കം ആയിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായിരുന്നു ഈ മാമാങ്ക ഉത്സവം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ചേരഭരണത്തിന്റെ അധപതനത്തോടെ നടത്തിപ്പ് അവകാശം വള്ളുവനാട്ടിലെ ഭരണാധിപന്മാരായിരുന്ന വള്ളുവ കോനതിരിമാർക്ക് ലഭിച്ചിരുന്നു. മാമാങ്കത്തിന് ആതിഥ്യം നൽകുന്നതിന് അന്തസ്സിന്റെ ചിഹ്നമായതിനാൽ തന്നെ രാജാക്കന്മാർ പരസ്പരം മത്സരിക്കുകയും ചെയ്തു. അതുപോലെ കോഴിക്കോട് സാമൂതിരി തിരുനാവായ ആക്രമിച്ച് കീഴടക്കിയപ്പോൾ അദ്ദേഹത്തെ അതായത് അദ്ദേഹമായി മാമാങ്കത്തിന്റെ അധ്യക്ഷനായി മാറുകയും സാമൂതിരിയുടെ മേൽക്കോയ്മയോടുള്ള പ്രതിഷേധ സൂചകമായി വള്ളുവന കോതിരി ചാവേറുകളെ തിരുനാവായിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. പൂർവികന്മാർക്ക് വേണ്ടി പ്രതികാരം നിർവഹിക്കുന്നതിനായി ചാവേറുകൾ സാമൂതിരിയോട് പടപൊരുതി പോന്നു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിലാണ് അവസാനമായി മാമാങ്കം നടന്നെന്ന ചരിത്രം തന്നെ രേഖകൾ സൂചിപ്പിക്കുകയാണ്. എന്നാൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ തിരുനാവായ മഹമാഘ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇപ്പോൾ നടക്കുന്നത്. ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് കേരളത്തിന്റെ കുംഭമേള തന്നെ ഇപ്പോൾ നടക്കുന്നത് എന്ന് വേണം നമുക്കിപ്പോൾ ഇവിടെ വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്.
ഇവിടെ എന്തൊക്കെയാണ് സ്വാമിമാർക്ക് വേണ്ടി സേവാഭാരതി ഒരുക്കിയിരിക്കണം ഒന്ന് വിശദമായിട്ട് പറയാമോ?
സേവാഭാരതി സ്വാമിമാർക്ക് ഈ നടത്തിപ്പിന് വേണ്ട എല്ലാ സേവനങ്ങളും സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്.
വെള്ളം കൂടാണ്ട് എന്തൊക്കെ സർവ് ചെയ്യുന്നുണ്ട് ഇവിടെ?
ചുക്കുവെള്ളം കൂടാതെ ഭക്ഷണ വിതരണമുണ്ട്. മൂന്ന് നേരം മൂന്ന് നേരം ഭക്ഷണ വിതരണമുണ്ട്.
മൂന്ന് നേരം ഭക്ഷണം. ഇപ്പൊ എത്ര ആൾ വന്നാലും ഭക്ഷണ വിതരണമുണ്ട്?
ഓ എല്ലാവർക്കും ഉണ്ട്. വന്നവർക്കൊക്കെ ഭക്ഷണ വിതരണമുണ്ട്. മൂന്ന് നേരം ഭക്ഷണ വിതരണമുണ്ട്. പിന്നെ
ഇവിടെ ഇവിടെ സ- സേവാഭാരതി ബേസ് ചെയ്ത് എത്ര പേര് എത്ര പേര് ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്?
നൂറ് പേര് ഒരു ദിവസം.
അത് ഇവിടുത്തുകാരാണോ അത് പുറത്തുനിന്നുള്ള ആൾക്കാർ?
അല്ല, ഈ ജില്ലയിൽ നിന്ന് മുഴുവൻ, മലപ്പുറം ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് മുഴുവൻ.
മലപ്പുറം ജില്ലയിൽ നിന്ന്. എങ്ങനെയുണ്ട് ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെ?
തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ ആ ആ ആ
വന്നുകൊണ്ടിരിക്കണുള്ളൂ. എന്നാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കൂടുന്നത്? ഏത് സമയത്താ?
അത് ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം.
ശേഷം.
ആ തിരക്ക് ആ തിരക്ക് കുറവ്.
ഇപ്പൊ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇങ്ങനെ തിരക്ക് കുറവല്ലേ?
ആ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം എല്ലാ ഭാഗത്തു നിന്നും
ആരോഗ്യപരമായ, അതായത് ആംബുലൻസ് കാര്യങ്ങൾ അതെല്ലാം ഉണ്ടോ?
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ ആ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തന്നെ എല്ലാ സേവനങ്ങളുമുണ്ട്.
എല്ലാ സൗകര്യമുണ്ട്. മനുഷ്യനുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഏഹ് പ്രാഥമിക കർമ്മത്തിനുണ്ട്.
അതുപോലെ പ്രാഥമിക കർമ്മങ്ങൾ
പിന്നെ വാഹനത്തിന് പാർക്ക് ചെയ്യാനും അതിനുള്ള സൗകര്യത്തിനുണ്ട്. പിന്നെ ഈ നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കാം. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് വിദേശികളടക്കം വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാ ഭാഷകളും അറിയുന്നവർ, അവർക്ക് അവരെ സംശയ ദൂരീകരണം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഏ ഇതിൽ പങ്കെടുക്കാനുള്ള സൗകര്യങ്ങൾ, താമസ സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പോലീസുമായി സഹകരിച്ചിട്ട് സേവാഭാരതിയുടെ പ്രവർത്തനം എല്ലാ പൊതുമേഖലയിലും മുഴുവൻ അങ്ങനെയാണല്ലോ. പോലീസുമായിട്ട് സർക്കാരിൻ്റെ വിവിധ വിവിധ മേഖലകളിലുള്ള പ്രവർത്തക ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സഹകരിച്ചിട്ടുള്ള പ്രവർത്തനമാണല്ലോ. ഏ സേവന പ്രവർത്തനമാണല്ലോ സേവാഭാരതിയുടെ മൂല മൂല മൂലമായി. അപ്പോൾ അത് മാനവ സേവ, മാധവ സേവ, ഏ അത് ആണ് ആപ്തവാക്യം.
മാനവ സേവ.
അപ്പൊ അത് പ്രകാരം എല്ലാ സേവനങ്ങളും ചെയ്യുന്നുണ്ട്. ഏ ഒരു ദിവസം ഒരു ഇപ്പൊ ഇനി ലക്ഷക്കണക്കിന് ആള് വരും വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏ അത് ഈ പ്രയാഗ്രാജിൽ, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജില് ഉണ്ടായതിന്റെ അത് അതുപോലെ ഈ അല്ലെങ്കിലും പണ്ടേ ഈ പ്രദേശത്തിന് ചെറുകാശി എന്നാ പറയാ.